തീർച്ചയായിട്ടും നമുക്ക് ആവേശമാണ് മോദിജിനെ സ്വീകരിക്കാനായിട്ട്. രാവിലെ മുതൽ ആവേശം തുടർന്ന് ഇപ്പോഴും ആവേശം തന്നെയാണ് നിലനിൽക്കുന്നത്.
आप गुजरात से हैं?
हाँ, गुजरात से है।
पहले मोदी जी को मिले थे?
नहीं, पहली बार मिल रहे हैं हम लोग, लेकिन गु- बहुत बार सुना है मोदी जी का, हमारे गुजरात को बहुत अच्छा किया है और इंडिया को भी अच्छा कर रहे हैं। So we are very proud of our Modi ji.
നമസ്കാരം. ഇന്നലെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തിയിരുന്നു. കൊച്ചിയിലെത്തിയ അദ്ദേഹത്തെ വൻ ജനാവലിയാണ് സ്വീകരിച്ചത്. ആ കാഴ്ചകളൊക്കെ തന്നെ നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടിരുന്നു. അദ്ദേഹം റോഡ് ഷോ നടത്തിയ റോഡിന്റെ ഇരു സൈഡിലും ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ആ, നരേന്ദ്രമോദിയെ കാണാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. ബാരിക്കേഡുകൾ കെട്ടി ജനങ്ങൾക്ക് ആ, നിൽക്കാനായി, നരേന്ദ്രമോദിയെ കാണാനും ഒക്കെയായി റോഡിന്റെ ഇരുവശങ്ങളിലും ആ, സജ്ജീകരിച്ചിരുന്നു. പക്ഷേ വാർത്തയിൽ ഇപ്പോൾ ഇടം പിടിച്ചിരിക്കുന്നത് അദ്ദേഹത്തെ കാണാനെത്തിയ ഒരു ആ, വലിയ ജനാവലിയിൽ കുറച്ച് പ്രത്യേക അതിഥികൾ ഉണ്ടായിരുന്നു.
പ്രധാനമന്ത്രിയെ കാത്തു
തീർച്ചയായിട്ടും ഭയങ്കര ആവേശമാണ്. ഞങ്ങൾ മട്ടാഞ്ചേരി നിന്നാണ് വരുന്നത്. Born and brought up here, but basically we are from Gujarat, Ahmedabad.
ഗുജറാത്തിലെ വേഷത്തിലൊക്കെയാണ് നിങ്ങൾ സ്വീകരിക്കാൻ.
തീർച്ചയായിട്ടും നമുക്ക് ആവേശമാണ് മോദിജിനെ സ്വീകരിക്കാനായിട്ട്. രാവിലെ മുതൽ ആവേശം തുടർന്ന് ഇപ്പോഴും ആവേശം തന്നെയാണ് നിലനിൽക്കുന്നത്.
आप गुजरात से हैं?
हाँ, गुजरात से है।
पहले मोदी जी को मिले थे?
नहीं, पहली बार मिल रहे हैं हम लोग, लेकिन गु- बहुत बार सुना है मोदी जी का, हमारे गुजरात को बहुत अच्छा किया है और इंडिया को भी अच्छा कर रहे हैं। So we are very proud of our Modi ji.
સ્વાગત કરો છો, હું સ્વાગત કરું છું.
સુસ્વાગતમ.
સુસ્વાગતમ મોદીજી.
നരേന്ദ്രമോദിയുടെ ജന്മനാടായ ഗുജറാത്തിൽ നിന്നും എത്തിയിട്ടുള്ള ഒരു കുടുംബമായിരുന്നു അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തെ വരവേൽക്കാനുമായി അവിടെ ഉണ്ടായിരുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ആ ദൃശ്യങ്ങളിൽ അവർ മോദി മോദി എന്ന് ഉറക്കെ വിളിക്കുന്നതും നമുക്ക് കാണാനാകും. ഗുജറാത്തിൽ നിന്നുള്ള വേഷങ്ങൾ ധരിച്ചുകൊണ്ടാണ് അവർ നരേന്ദ്രമോദിയെ സ്വീകരിക്കാൻ അവിടെ കാത്തു നിൽക്കുന്നത്. വലിയ ആവേശത്തോടെയാണ് തങ്ങൾ നരേന്ദ്രമോദിയെ കാണാനായി കാത്തു നിൽക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. അദ്ദേഹത്തിന് ലോകമെമ്പാടും ആരാധകരാണ്. നരേന്ദ്രമോദിയുടെ ഭരണ മികവൊന്നുകൊണ്ട് മാത്രം അദ്ദേഹം നേടിയെടുത്തതാണത്. ഇന്നിപ്പോൾ ഭാരതത്തിൽ നമ്മൾ കാണുന്ന മാറ്റങ്ങൾ തന്നെ അതിന്റെ വലിയ ഉദാഹരണമാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.